ഇന്നത്തെ കാടുവെട്ടൽ ഈ കോറിൻ്റെ മുകൾ ഭാഗത്തുള്ള സ്ഥലമാണ്. ഞങ്ങളതാ ആ അടി ഭാഗത്തു നിന്നാണ് കയറി വന്നിട്ടുള്ളത്. ആ വഴി അങ്ങനെ വന്നിട്ട് അതിലേക്കൂടി ഇതാ നമ്പർ 1 ഇവിടെ നിന്നാണ് വെട്ടി തുടങ്ങി. ഇനി നമ്മൾ ഇങ്ങനെ പോവാണ്. ഇനി അടുത്ത 2 3 അങ്ങനെ പോകും. ഇവിടെ ഒരു കോറി അളക്കാൻ വേണ്ടിയിട്ട് വഴി ഇങ്ങനെ വെട്ടി പോരുകയാണ്. മുമ്പ് ഒരു നടവഴി ഇങ്ങനെ കാണുന്നുണ്ട്, ഇതുവഴി ഇങ്ങനെ വെട്ടി പോകാനുള്ളതാണ്. ഒരുപാട് അങ്ങ് മേലെ എത്തിട്ടോ, ആ ഭാഗത്തു നിന്നൊക്കെ കയറി പോകുന്നതാണ്. രാവിലെ 9 മണിത്തെ വെയിലാണ് ഇപ്പോൾ. ഇവിടെ ഒരു കുറ്റി വീണ് കിടക്കാണ്. ഇവിടെ എത്തി. ഞാൻ മുന്നിലിങ്ങനെ നടക്കുന്നുണ്ട്. ഒരാളിങ്ങനെ വെട്ടി പോരുന്നുണ്ട്, മുതലാളി കൂടെ ഉണ്ട്. എൻ്റെ കയ്യിൽ മെഷീനുള്ള പെട്രോള്, വെള്ളം, പിന്നെ ഒരു കത്തിയുണ്ട്. ഈ കത്തി കൊണ്ടാണ് നമ്മൾ വഴി തെളിച്ച് ഇങ്ങനെ പോരണത്. അടുത്ത കുറ്റി നമ്മൾ ആ ഭാഗത്താണ് നേരത്തെ ഒരു കുറ്റി കണ്ടിരുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ വെട്ടി വന്നത് ഇവിടെ വേറെ കുറ്റി. ഇതൊക്കെ ഒരു വലിയൊരു അടയാളം. ആ ഭാഗത്തായിരുന്നു നേരത്തെ ഒരു കുറ്റി കണ്ടത്. വരുമ്പോൾ അവിടെ വേറെ ഒരു കുറ്റി. നമ്മളെ മലയാളി ഇതാ അങ്ങ് ദൂരെ ഒരു വെള്ള വെള്ള കാണില്ലേ. അപ്പോൾ നമ്മളെ ഈ ഒരു കോറിൻ്റെ ടോപ്പിലാണുള്ളത് കേട്ടോ. വിഷ്വലൊക്കെ ആ സൈഡിലോട്ട് പോയാലേ കാണുള്ളൂ. ആന്തിയൂർക്കുന്ന് ഓഡിറ്റോറിയമാണ് കണ്ടോ. അപ്പോഴേ നമ്മൾ ഈ കാലിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട് കണ്ടോ. അതാ അവിടെ നിന്ന് അങ്ങനെ വെട്ടി വരികയാണ് ഇതിലേക്ക്. ഇതൊക്കെയാണ് പരിപാടികൾ. ഓക്കെ,
നമ്മൾ രാവിലെ 7 മണിക്ക് എത്തിയതാണ്. ഇപ്പോൾ 11 മണിയായി. അളവുകാർ എത്തിയിട്ടുണ്ട്. മെഷീൻ കൊണ്ട് അളക്കുന്ന ഡ്രോണും സെറ്റപ്പൊക്കെ ആയിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ അവർ വന്ന വണ്ടിയാണ് കേട്ടോ. ഞങ്ങൾ താഴെ എത്തി. അപ്പോൾ ഞങ്ങളിനി ഇതുവഴി ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങ് പോകാനുള്ള വഴി ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുന്നു.